കാര്യമാണ് ഒരിക്കലും ഓവർ എക്സ്പോസിങ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുകയോ അതുപോലെ ആക്ട് ചെയ്യുകയോ ചെയ്യില്ലെന്ന്. പക്ഷേ ഇതിൽ ട്രെയിലറിലൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ലെങ്കിലും ഇതിലിറങ്ങിയ പാട്ടിൽ ഭയങ്കര ഓവറായിട്ടുള്ള എക്സ്പോസിങ് ആണ്. അത് രാം ഗോപാൽ വർമ്മ എന്ന ആ, ഒരു ഡയറക്ടർ ആയതുകൊണ്ടാണ് ഈ ഒരു വേഷം തിരഞ്ഞെടുത്തത്. എന്താണ് ശരിക്കും ആ, ഈ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യാനുള്ള കാരണം? ഗ്ലാമറസ് വേഷമാണ്.
ആം, ഞാനിത് ഓൾറെഡി ക്ലിയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. സി, ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞ ആ വാക്കുകൾ ഒരിക്കലും ഞാൻ ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നില്ല, because it reflected my feelings back then. See, ആ ഒരു പോയിന്റിൽ ഞാൻ വന്ന circumstances and everything was so different. അപ്പോൾ ഞാൻ എൻ്റെ ചിന്താഗതിയിൽ ഞാൻ ഉറപ്പായും ഞാൻ പറഞ്ഞിരുന്നു, see, I don't want to do glamour roles and all, but now I believe being an actress, it only that diversity only going to fuel your craft. And uh, this character uh, is a very girl next door, and uh, so she is actually Abhi sorry trailer നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു വളരെ ഗേൾ നെക്സ്റ്റ് ഡോർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. സോ കംപ്ലീറ്റ്ലി അതൊരു ഡീ ഗ്ലാമറൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഞാൻ സ്റ്റോറി സ്ക്രിപ്റ്റ് കേട്ട ശേഷം ഡയറക്ടറും അതുപോലെ റാമും പറഞ്ഞൊരു കാര്യമാണ്, see, the thing is that ആ സ്റ്റോക്കറിന്റെ ഇമാജിനേഷനിൽ പുള്ളി ഫ- പുള്ളിയുടെ ഫാന്റസീസിൽ പുള്ളി കരുതുന്നത് she is a very sexy girl, she is like this, that. So അത് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം, അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു സെർട്ടൈൻ കൈൻഡ് ഓഫ് ഗ്ലാമർ നമുക്ക് ഈ മൂവിയിൽ കാണിക്കേണ്ടി വന്നു. ആൻഡ് യാ, സോ ഞാൻ പറഞ്ഞ വാക്കുകൾ ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് വളരെ ഒരു റിഗ്രസീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. For me now, glamour has a lot of definition. It is not about clothes, it is actually kind of an emotion. Glamour, it depends from ഓരോ വ്യക്തികളിൽ അത് ബാധിക്കും, like depends from person to person. ചിലർക്ക് അതൊരു വസ്ത്രങ്ങളിലായിരിക്കാം, ചിലർക്ക് ഇമോഷൻസ് ആയിരിക്കാം, ഫീലിങ്സ് ആയിരിക്കും. സോ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ glamour, it has a lot of definition. അന്ന് പറഞ്ഞ വാക്കുകൾ വളരെ റിഗ്രസീവായ സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്കറിയാം ഒരുപാട് ട്രോളുകളും കാര്യങ്ങളും പോകുന്നുണ്ട്. അന്നത്തെ ഇരുപത്തിരണ്ടുകാരിയായ എന്നെ ഒരിക്കലും ഞാൻ ഭാവിയിൽ കുറ്റവും പറയാൻ പോകുന്നില്ല. സോ എൻ്റെ ഈ ഒരു ക്യാരക്ടറിന് അതിന് ആ- ആവശ്യകരമായി. ആൻഡ് ഭാവിയിൽ ഇനി എനിക്ക് I am open to all kind of roles. Yeah, വെറുതെ റാൻഡം ആയിട്ട് ചെയ്തിട്ട് കാര്യം. അല്ലാണ്ട് ഞാനത് മോഡലിംഗ് ഒന്നുമല്ല. പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആഘോഷേട്ടുമായിട്ട് പരിചയപ്പോഴത്തേക്കും വെറുതെ ഇങ്ങനെ രണ്ട് മൂന്ന് റീല് ചെയ്തു, അത് റാം കണ്ടു, അങ്ങനെ അങ്ങ് സംഭവിച്ചു. ആക്ടിങ് എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ എയ്റ്റ് നയൻ ടെൻത്തിൽ ഞാൻ ഡ്രാമാസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു സാധാരണ വീട്ടിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് എനിക്കത് സ്വപ്നം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. സോ അപ്പോഴും പഠിക്കണം പഠിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സ്വന്തം കാലിൽ നിൽക്കുക, ജോലി നേടുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ അങ്ങ് കുഴിച്ചു മൂടി മൈൻഡിൽ. പിന്നെയാണ് ഇത് സംഭവിച്ചത്. എല്ലാം ഒരു ഡ്രീം പോലെ.
സോ സാരി റിലീസ് ചെയ്യാൻ പോകുക, what you feel now?
Not to be very honest, I don't feel and I don't expect anything, because ഇത് എ- എല്ലാം ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. ഇതിൽ നിന്ന് എന്ത് സംഭവിച്ചാലും I am not like ഇത് ഹിറ്റാകണമെന്നോ ഒരു ബ്ലോക്ക് ബാസ്റ്റർ അങ്ങനെ ഒന്നും ചിന്തിച്ചുകൊണ്ടേ അല്ല. But for me this will be this the moments and everything that I had I will cherish and that's it. Yeah. ഓ, പണ്ട് എൻ്റെ പേര് ശ്രീലക്ഷ്മി ആയിരുന്നല്ലോ. സി, എനിക്ക് ശ്രീലക്ഷ്മി എന്നുള്ള പേര് പണ്ടേ ഇഷ്ടമല്ലായിരുന്നു. ഞാനിവിടെ കുറ്റമായിട്ട് പറയുന്നതല്ല, കാരണം നമ്മളൊരു ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ ശ്രീലക്ഷ്മി ഉണ്ടായിരിക്കുമല്ലോ. എനിക്ക് എപ്പോഴും ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു പേര് വേണമെന്ന് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും എപ്പോഴും പറയും, എന്തിനാ എനിക്ക് ഈ പേരിട്ടത്, എന്തിനാ എനിക്ക് പേരിട്ടതെന്ന്. ഇപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോഴത്തേക്കും, എനിക്ക് സ്ക്രീൻ നെയിം ചേഞ്ച് ചെയ്യാനൊരു അവസരം വന്നപ്പോഴത്തേക്കും I thought why not, because I think Sreelakshmi is a very traditional and a conventional name. So at that time my parents and uh, Ram suggested me some names, and uh, from the among that I liked Aradhya. എനിക്ക് ആരാധ്യ എന്നൊരു പേര് കുറച്ചുകൂടെ ട്രഡീഷണലും വെർസറ്റൈലും ആയിട്ട് തോന്നി. So I picked it. Yeah, now I'm Aradhya.